ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇന്ന് നമ്മളുടെ മൂന്നാമത്തെ ക്ലാസ്സാണ്. ശൗല് രക്ഷിക്കപ്പെടുന്നതിന് മുമ്പുള്ള ഏതൊക്കെ അവസ്ഥയിലായിരുന്നു എന്നാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമുക്ക് ചിന്തിക്കുവാനുള്ളത് ശൗൽ സന്നഹെദ്രീൻ സംഘമായിരുന്നു. അതിനുള്ള തെളിവുകൾ തിരുവചനത്തിൽ എവിടെയാണ്? അതാണ് ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത്. എബ്രായ ഭാഷയിൽ സൻഹെദ്രീൻ എന്ന പദം ന്യായാധിപ സംഘത്തെ കുറിക്കുന്നു. യഹൂദന്മാരുടെ പരമാധികാര ന്യായാധിപ സഭയെക്കുറിച്ചും മത്തായി 26:51, മർക്കോസ് 14:55, ലൂക്കോസ് 22:66, യോഹന്നാൻ 11:47, അപ്പോസ്തല പ്രവൃത്തി 4-ല്, 5-ല്, 22-ല്, 23-ല്, അതിൻ്റെ പല വാക്യങ്ങളിലായിട്ട് നമുക്കിത് ഈ സന്നദ്ധരി സംഘത്തെപ്പറ്റി കാണുവാനായിട്ട് കഴിയും. സാധാരണ ന്യായാധിപ സംഘത്തെക്കുറിച്ചും മത്തായി 5:22 മൂപ്പന്മാരുടെ സംഘത്തെക്കുറിച്ചും അപ്പോസ്തല പ്രവൃത്തി 22:5 5:21 ഈ വാക്കുപയോഗിച്ചിട്ടുണ്ട്. മോശ നിയമിച്ച 70 മൂപ്പന്മാരുടെ സംഘത്തിൻ്റെ തുടർച്ച എന്നാണ് ഇതിൻ്റെ ഉത്ഭവത്തെക്കുറിച്ചും പാരമ്പര്യം സംഖ്യാപുസ്തകം 11:16 മുതൽ 24 വരെയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. യേശുവിനെ വിസ്തരിച്ച സംഘത്തിൻ്റെ അധ്യക്ഷൻ കയ്യഫാവും പൗലോസിനെ വിസ്തരിച്ച സംഘാധ്യക്ഷൻ അനന്യാസും ആയിരുന്നു. മത്തായി 26:57, അപ്പോസ്തല പ്രവൃത്തി 23:2. പൗലോസ് ഈ സംഘത്തിൻ്റെ അംഗമായിരുന്നുവോ? കുടുംബ പാരമ്പര്യവും പൊതുജനന സമ്മതിയും 30 വയസ്സിനു മേൽ പ്രായമുള്ള വിവാഹിതൻ ആയിരിക്കണം സന്നഹെദ്രീൻ സംഘമായിരിക്കാൻ. ബെന്യാമീൻ ഗോത്രജനും നല്ല സാക്ഷ്യമുള്ളവനും ആയ പൗലോസിന് കുടുംബ പാരമ്പര്യം അനുസരിച്ച് അർഹതയുണ്ടെന്നാണ് അവൻ്റെ അവകാശവാദങ്ങൾ മനസ്സിലാക്കുന്നത്. അപ്പോസ്തല പ്രവൃത്തി 26:4, ഫിലിപ്പിയർ 3:5. ഈ സംഘത്തിലെ അംഗമായിരുന്ന ഗമാലിയേലിൻ്റെ ശിഷ്യനും പരീശനുമാണ് പൗലോസ്. തൻ്റെ കാലത്ത് ഈ സംഘത്തിൽ പരീശന്മാർക്ക് പ്രാമുഖ്യം ഉണ്ടായിരുന്നു. അതിനാൽ അവൻ സന്നഹെദ്രീൻ സംഘമായിരിക്കാനുള്ള സാധ്യത തള്ളിക്കളയാവുന്നതല്ല. പൗലോസ് വിവാഹിതനായിരുന്നുവോ? പത്രോസും മറ്റ് അപ്പോസ്തലന്മാരും വിവാഹിതരായിരുന്നു. 1 കൊരിന്ത്യർ 5:5 മുതൽ 8 വരെ. പിൽക്കാലത്ത് ഉണ്ടായത് എന്ന് കരുതുന്ന തന്മൂദിലാണ് സൻഹെദ്രീൻ സംഘാംഗം വിവാഹിതർ ആയിരിക്കണമെന്നുള്ള നിയമമുള്ളത്. അതിനാൽ പൗലോസ് വിവാഹിതനായിരുന്നു എന്ന് വ്യക്തമായി പറയാൻ നിവർത്തിയില്ല. എന്നാൽ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചുള്ള അവൻ്റെ വിശദീകരണങ്ങളുടെ വെളിച്ചത്തിൽ അവൻ വിവാഹിതനായിരുന്നുവെന്ന് അനുമാനിക്കാനും കഴിയും. ദാമ്പത്യ ജീവിത ചര്യകളെ വിശദീകരിക്കുന്ന 1 കൊരിന്ത്യർ 7, റോമർ 7:1 മുതൽ 3 വരെ, എഫേസ്യർ 5 അധ്യായങ്ങളിൽ എഴുതുവാൻ അനുഭവ സമ്പത്തുകളുടെ ആവശ്യമേ ഇല്ലേ?
എന്നെപ്പോലെ പാർത്തുകൊണ്ടാൽ നല്ലത് എന്ന് പറയുന്നതിനാൽ ആ സമയം ഭാര്യയില്ലാത്തവനാണ്, ഭാര്യ മരിച്ചതിനാൽ വിഭാര്യനായിരിക്കണം. വിവാഹം വിലക്കുകയല്ല, പ്രത്യുത വിവാഹം വിലക്കുന്നതിനെ വിലക്കുകയാണ് പൗലോസ് ചെയ്യുന്നത്. 1 കൊരിന്ത്യർ 7:6-7, 1 തിമൊഥെയോസ് 4:3. അതിനാൽ പൗലോസ് വിവാഹിതൻ ആയിരുന്നാലും ഇല്ലെങ്കിലും അക്കാലത്ത് സൻഹെദ്രീൻ സംഘമായിരിക്കാനുള്ള അർഹതയുള്ളവനായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. സ്തേഫാനോസിന്റെ രക്തം ചൊരിഞ്ഞപ്പോൾ ഞാനും സമ്മതം കൊടുത്തു എന്നവൻ പറയുന്നു. അപ്പോസ്തല പ്രവൃത്തി 22:20, 26:10, 8:1. സ്തേഫാനോസിനെ കൊല്ലുന്നതിന് ശൗലിന്റെ സമ്മതം എന്തിനായിരുന്നു എന്ന ചോദ്യത്തിന്റെ ഉത്തരമാണ് അവൻ ഈ സംഘത്തിൽ അംഗമായിരുന്നുവോ ഇല്ലയോ എന്ന് നിർണയിക്കുന്നത്. അവൻ ദൈവസഭയെ ഉപദ്രവിച്ചവനായിരുന്നു. ക്രൈസ്തവ മാർഗത്തിന്റെ വളർച്ചയും യഹൂദ മതത്തിന്റെ തകർച്ചയും കണ്ട ക്രുദ്ധനായ ശൗൽ ക്രൈസ്തവർക്ക് നേരെ ആക്രമണത്തിന് മുതിർന്നു. ദൈവസഭയ്ക്കെതിരെ അവൻ ചെയ്ത ഉപദ്രവങ്ങളെക്കുറിച്ചും സ്വന്തം മതത്തിലുള്ള എരിവ് എങ്ങനെ പ്രകടമാക്കി എന്നുള്ളതിനെക്കുറിച്ചും അറിയുവാൻ അവന്റെ സ്വന്തം വാക്കുകളെ തന്നെ നോക്കിയാൽ മതി. ശൗലിന്റെ ഉപദ്രവം യെരൂശലേമിൽ. ശൗൽ പുരുഷന്മാരെയും സ്ത്രീകളെയും പിടിച്ചുകെട്ടി തടവിലേൽപ്പിച്ചും ഈ മാർഗത്തെ കൊല്ലുവാനും മടിക്കാതെ ഉപദ്രവിച്ചു പോന്നു. നസറേനായ യേശുവിൻ്റെ നാമത്തിന് വിരോധമായി പലതും പ്രവർത്തിക്കണമെന്ന് ഞാൻ വിചാരിച്ചു. സത്യം, അത് ഞാൻ യെരൂശലേമിൽ ചെയ്തിട്ടുണ്ട്. മഹാപുരോഹിതന്മാരോട് അധികാരപത്രം വാങ്ങി വിശുദ്ധന്മാരിൽ പലരെയും തടവിലാക്കി അടച്ചു. ഞാൻ ദൈവത്തിൻ്റെ സഭയെ അത്യന്തം ഉപദ്രവിച്ചു മുടിക്കുകയും എൻ്റെ പിതൃപാരമ്പര്യത്തെക്കുറിച്ച് അത്യന്തം എരിവേറി എൻ്റെ സ്വജനത്തിൽ സമപ്രായക്കാരായ ആരേക്കാളും യഹൂദ മതത്തിൽ അധികം മുതിരുകയും ചെയ്തു. ഞാൻ മുൻപേ ദൂഷകനും ഉപദ്രവിയും നിഷ്ഠൂരനുമായിരുന്നു. ശുഷ്കാന്തി സംബന്ധിച്ച് സഭയെ ഉപദ്രവിച്ചവൻ. അപ്പോസ്തല പ്രവൃത്തി 22:4, 26:9-11, ഗലാത്യർ 1:13-14, 1 തീമോത്തിയോസ് 1:13, 1 കൊരിന്ത്യർ 15:9, ഫിലിപ്പിയർ 3:6. ഈ ഭാഗങ്ങളിലൊക്കെ ഇത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ശൗൽ വീടുതോറും ചെന്ന് പുരുഷന്മാരെയും സ്ത്രീകളെയും പിടിച്ചിഴച്ച് തടവിലേൽപ്പിച്ചുകൊണ്ട് സഭയെ മുടിച്ചു പോന്നു. അപ്പോസ്തല പ്രവൃത്തി 8:1. അത് ഞാൻ യെരൂശലേമിൽ ചെയ്തിട്ടുമുണ്ട് എന്ന് ശൗൽ അഭിമാനത്തോടെ പറയുന്നു. ശൗൽ ദമസ്കോസിലും സഭയെ വളരെ ഉപദ്രവിച്ചു. വിശ്വാസികൾ ശൗലിന്റെ ഉപദ്രവം സഹിക്കാൻ വയ്യാതെ യഹൂദിയ, ശമരിയ, ഗലീലിയ എന്നീ സ്ഥലങ്ങളിലേക്ക് ചിതറിപ്പോയി. ചിതറിപ്പോയിടത്തെല്ലാം അവൻ സുവിശേഷം ഇങ്ങനെ ചിതറിപ്പോയിടത്തെല്ലാം അവർ സുവിശേഷം അറിയിച്ചു. ആക്സ് 8:4, 9:31, 11:19. ഇവരിൽ ചിലർ ദമസ്കോസിലും എത്തിച്ചേർന്നു. ഈ പോയ സ്ഥലങ്ങളിലെല്ലാം ശൗൽ ഈ ക്രിസ്തീയ സഭയെ ഉപദ്രവിച്ചു എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. യഹൂദ മതത്തിൽ തീഷ്ണതയേറിയ ശൗൽ ക്രിസ്തു സഭയെ മുടിക്കുവാൻ അല്ലെങ്കിൽ നശിപ്പിക്കുവാൻ വളരെ ഉത്സാഹത്തോടെ മുമ്പോട്ട് പോയി എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അവരോട് ചേർന്ന് നിന്ന് ആ മതത്തിൻ്റെ തീഷ്ണതയിൽ മുന്നേറിയ ശൗൽ ആ നിലയിൽ വളരെ ശുഷ്കാന്തിയോടുകൂടി സഭയെ ഉപദ്രവിച്ചു എന്ന് നമുക്ക് ഈ വാക്യങ്ങളിൽ നിന്നെല്ലാം കാണുവാനായിട്ട് കഴിയും. ഇങ്ങനെ വളരെ ശുഷ്കാന്തിയോടുകൂടി ക്രിസ്തീയ സഭയ്ക്കെതിരെ പ്രവർത്തിച്ച ശൗലിൻ്റെ മാനസാന്തരമാണ് ഇനിയും നമുക്ക് കാണുവാനായിട്ടുള്ളത്. ദൈവം അനുവദിച്ചാൽ അടുത്ത ക്ലാസ്സിൽ നമുക്കത് ചിന്തിക്കാമെന്ന് ആഗ്രഹിക്കുന്നു. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.